സിപിഎംകാരുടെ സംസ്കാരശൂന്യത എത്രത്തോളമാണെന്ന് ഗവർണർക്കെതിരെ ഉയർന്ന മുദ്രാവാക്യം വിളികളിൽ നിന്നും വ്യക്തമാണ്. തെമ്മാടി, താന്തോന്നി, എച്ചിൽപ്പെട്ടി എന്നിങ്ങനെ കേട്ടാൽ ചെവി പൊത്തിപ്പോകുന്ന അസഭ്യ മുദ്രാവാക്യമാണ് സിപിഎം പ്രവർത്തകർ ഗവർണർക്കെതിരെ മുഷ്ടി ചുരുട്ടി വിളിച്ചത്. അധികാരവും ഭൂമിയിൽ മുളച്ച സൂര്യന്റെ പ്രകാശവും കൂടെയുള്ളപ്പോൾ സിപിഎമ്മിന് ആരെ പേടിക്കാൻ? ആർക്കെതിരെയും എന്ത് വൃത്തികേടും വിളിച്ചു പറയാം. ആശയപരമായ സംവാദങ്ങൾ നടത്തിയിരുന്ന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളാണ് ഇന്ന് ഏറ്റവും വൃത്തികെട്ട ഭാഷാപ്രയോഗത്തിന്റെ വക്താക്കളാകുന്നത്. മുഖ്യമന്ത്രിയാണ് സംസ്ഥാനത്തിന്റെ ഭരണത്തലവനെങ്കിലും സംസ്ഥാനത്തിന്റെ എല്ലാ ഭരണനിർവഹണ അധികാരങ്ങളും ഗവർണറിൽ നിക്ഷിപ്തമാണ്. കേന്ദ്രതലത്തിൽ രാഷ്ട്രപതിക്ക് സമാനമായ അധികാരങ്ങളും ചുമതലകളുമാണ് സംസ്ഥാന തലത്തിൽ ഗവർണർക്കുള്ളത്. അതെല്ലാം മറന്നുകൊണ്ടാണ് സിപിഎമ്മിന്റെ ഈ പിത്തലാട്ടം. നിങ്ങൾ കുനിയാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്നവരെ മാത്രം കണ്ടു ശീലിച്ചത് കൊണ്ടാണ് ഗവർണറോട് നിങ്ങൾക്കിത്ര അസഹിഷ്ണുത. പക്ഷേ ഇതൊന്നും കണ്ട് ഭയക്കുന്ന ഗണത്തിൽപ്പെട്ട ആളല്ല ആരിഫ് മുഹമ്മദ് ഖാൻ. നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്തതാണ് ഗവർണർക്കെതിരെ ഉയരുന്ന പ്രതിഷേധത്തിന്റെ കാരണം. ബില്ലിന്റെ മറവിൽ കയ്യേറ്റക്കാർക്ക് നിയമസാധുത നൽകണമെന്നതടക്കമുള്ള പരാതികൾ വന്നതാണ് തീരുമാനമെടുക്കാൻ വൈകുന്നതെന്നാണ് ഗവർണറുടെ വിശദീകരണം. Seed news, Kozhikode.